നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ UEFA Champions League ഇൻ്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് ഇന്നാണ് നടക്കുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് ഈയൊരു ചടങ്ങ് അരങ്ങേറുക. ഫ്രാൻസിലെ മൊണാക്കോയിൽ വെച്ചുകൊണ്ടാണ് ഇത് നടക്കുന്നത്. യുവേഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇത് തത്സമയം കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ വേദിയിൽ വെച്ചുകൊണ്ട് സൂപ്പർ താരം Cristiano Ronaldo ആദരിക്കപ്പെടും. Champions League ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ Cristiano Ronaldo ക്ക് ഒരു സ്പെഷ്യൽ അവാർഡ് സമ്മാനിക്കുന്നുണ്ട് എന്നുള്ള കാര്യം UEFA തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിരുന്നത്. യുവേഫയുടെ പ്രസിഡന്റായ സഫറിനാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ Cristiano Ronaldo ക്ക് മാത്രമല്ല, മറ്റൊരു ഇതിഹാസമായ ജിയാൻ ലൂയിജി ബുഫണും UEFA ഒരു അവാർഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുഫണിൻ്റെ ഐതിഹാസികമായ കരിയറിനുള്ള ആദരവ് എന്ന നിലയിലാണ് യുവേഫയുടെ പ്രസിഡൻസ് അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുക. ഇരുപത്തിയെട്ട് വർഷത്തോളം നീണ്ട ഒരു ഫുട്ബോൾ കരിയർ അവകാശപ്പെടാൻ കഴിയുന്ന ഇറ്റാലിയൻ ഇതിഹാസമാണ് Buffon. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഗോൾ കീപ്പർ എന്ന റെക്കോർഡ് ഈ ഒരു താരത്തിൻ്റെ പേരിലാണ് ഉള്ളത്. ഇറ്റാലിയൻ ദേശീയ ടീമിന് വേണ്ടി നൂറ്റി എഴുപത്തിയാറ് മത്സരങ്ങളും Buffon കളിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നവംബറിലായിരുന്നു ഇദ്ദേഹം തൻ്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറിന് ആരംഭം കുറിച്ചത്. ഒരു വർഷം മുൻപാണ് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിറോസ്ലാവ് ക്ലോസയ്ക്ക് ഈയൊരു യുവേഫയുടെ പ്രസിഡൻസ് അവാർഡ് ലഭിച്ചിരുന്നു. അതിനുശേഷം ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ വ്യക്തിയായി മാറാൻ ബുഫണിന് സാധിക്കും എന്നുള്ളതാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.